നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ നാല് താരങ്ങൾക്കെതിരെ ഇപ്പോൾ യുവേഫ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഒഫീഷ്യലായിട്ട് യുവേഫ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യുവേഫയുടെ എത്തിക്സ് ആൻഡ് ഡിസിപ്ലിനറി കമ്മിറ്റിയാണ് ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. മെട്രോപൊളിറ്റനോയിൽ നടന്ന UEFA Champions League round of sixteen രണ്ടാം പാദ മത്സരത്തിലെ ചില സംഭവവികാസങ്ങൾ അതിനധികരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ വരുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഇൻസിഡൻറ്റുകൾ ആണ് ഓരോ താരങ്ങളുടെ മേലും അന്വേഷണത്തിന് കാരണമായി വന്നിരിക്കുന്നത്. സെലിബ്രേഷനും അതുപോലെ ചില ജസ്റ്ററുകളും ഒക്കെയാണ് ഇതിനെ പരിഗണിക്കുന്നത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിലുള്ളത്. അതിൽ ജർമ്മൻ താരം അന്റോണിയോ റൂഡിഗർക്കെതിരെ ഇൻവെസ്റ്റിഗേഷൻ വരുന്നു. അദ്ദേഹം എതിർ ടീമിൻ്റെ ആരാധകരുടെ നേരെ നോക്കി തൻ്റെ കഴുത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന ഒരു ആക്ഷൻ കാണിച്ചു. അതാണ് ഒരു അന്വേഷണത്തിന് കാരണമായിരിക്കുന്നത്. ഇൻഡീസെൻ്റ് ആയിട്ടുള്ള പ്രവൃത്തിയാണെന്ന് ആണ് അതിനെ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ Mbappe തൻ്റെ പ്രൈവറ്റ് ഭാഗം, സ്വകാര്യ ഭാഗത്ത് ഇങ്ങനെ കൈവച്ചുകൊണ്ട് ഒരു ആക്ഷൻ കാണിച്ചു. അതിനെതിരെ അന്വേഷണം വരുന്നു. വിനി ജൂനിയർ എതിർ ടീമിൻ്റെ ആരാധകരുമായിട്ട് കോർത്തു കളിയുടെ അവസാന ഭാഗത്ത് എന്നുള്ളതാണ് അനിക്ക് അദ്ദേഹത്തിനെതിരെയുള്ള വിനിക്കെതിരെയുള്ള ആരോപണം. പിന്നെ സെബയോസ് പിച്ചിൻ്റെ എഡ്ജിൽ നിന്ന് ഡാൻസ് ചെയ്തു എന്നതാണ് അത്രേ അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണത്തിന് കാരണം. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഇൻസിഡൻറ്റുകൾ ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ യുവേഫ ഈ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് യുവേഫയുടെ എത്തിക്സ് ആൻഡ് ഡിസിപ്ലിനറി ഇൻസ്പെക്ടർ ഇപ്പോൾ റയൽ മാഡ്രിഡ് സി എഫിൻ്റെ പ്ലെയേഴ്സിനെതിരെ അന്വേഷണത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. Antonio Rudiger, Kylian Mbappe, Dani Ceballos, Vini Junior എന്നിവർക്കെതിരെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരത്തിൽ Atletico മാഡ്രിഡിനെതിരെ നവ മാർച്ച് പന്ത്രണ്ടിന് നടന്ന മത്സരത്തിലെ സംഭവങ്ങളാണ് ഈ ഒരു അന്വേഷണത്തിന് കാരണമായിരിക്കുന്നത് എന്ന് യുവേഫ ഒഫീഷ്യലി അറിയിക്കുന്നു. ഇനി അന്വേഷണത്തിലൂടെ ഇവർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അത് ഫൈന് ഈടാക്കുന്ന ശിക്ഷ വരാം, അല്ലെങ്കിൽ സസ്പെൻഷൻ വരാം. അങ്ങനെ സസ്പെൻഷൻ വരികയാണെങ്കിൽ ക്വാർട്ടർ ഫൈനൽ മത്സരം അവർക്ക് നഷ്ടമാകുന്ന സ്ഥിതിയായിരിക്കും ഉണ്ടാവുക. എന്തായിരിക്കും സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.